ഏകസ്വരമിത്രങ്ങളായ ലോകമാനവരാശിക്ക് നമസ്കാരം. സംസാരിക്കുന്നത് വ്യത്യസ്തൻ. ഈ കാലഘട്ടത്തിൽ വളർന്നും പിളർന്നും പടർന്നു പന്തലിച്ച് സ്ഥിരമായി മത്സരിച്ച് എത്രയോ കൂട്ടക്കൊലകളിലൂടെ 6000 വർഷങ്ങൾക്കുള്ളിൽ ജനിച്ചു മരിച്ച 200 തലമുറകൾ പാരമ്പര്യമായി പിന്തുടരുന്ന ഒരേതരം തട്ടിപ്പും വെട്ടിപ്പും അവനവനും മാത്രം മതിയെന്ന സ്ഥിരതയ്ക്ക് വേണ്ടി ദൈവങ്ങളുടെ കൈയക്ഷരങ്ങൾ എന്ന മട്ടിൽ എഴുതി പിടിപ്പിച്ച് കൊലയാണ് ഭൗതിക സുഖത്തിൻ്റെ പര്യവസാനമെന്ന കണ്ടെത്തലുകളിലൂടെ മധ്യേഷ്യയിലെ ദൈവസങ്കല്പങ്ങൾക്ക് അവർ തന്നെ അറുതി വരുത്തിക്കൊണ്ടിരിക്കുന്നു. കത്തിപ്പടരുകയാണ്, കൊന്നു തള്ളുകയാണ്, അടുത്ത ജനറേഷനെപ്പോലും വെച്ചേക്കില്ലെന്ന് പറയുകയാണ്. വൃദ്ധരും കുട്ടികളും ഗർഭിണികളും പിടഞ്ഞു മരിക്കുന്നു. പഴയകാല ഉന്മൂലന പുസ്തകത്തിലെ തനിയാവർത്തനം പോലെ ഒരേ സ്ഥലം, അതേ മനുഷ്യരുടെ ഇന്നത്തെ തലമുറ. എന്താണ് ഇവർക്ക് സംസ്കാരമെന്ന ആധുനിക മാറ്റം നൽകിയ ഭൗതിക ഉന്നമനം? ജീവിതോപാധികൾക്കുള്ള അവശ്യ സാധനങ്ങളുടെ ദൗർലഭ്യത വരുത്തിവെച്ച നിരന്തര ആക്രാന്ത സ്വഭാവം കൈവരിച്ചിട്ടുള്ള അനവധി ഗോത്ര മനുഷ്യർ നിത്യമായി വരണ്ടതായും മരുഭൂമികളായും കിടന്ന സ്ഥലത്തെ മലയിടുക്കുകളിലും അടിവാരങ്ങളിലും ആക്രമിക്കപ്പെടുന്നതെപ്പോഴെന്നറിയാതെ ഭയന്നു വിറച്ച അവർ 6000-ത്തോളം വർഷങ്ങളിലെ എണ്ണമില്ലാത്ത തലമുറകൾ മറ്റു ഗോത്രക്കാരോട് സമരസത്തിലെത്താൻ കഴിയാതെ വണ്ണം സ്വാർത്ഥതയുടെ പൂർണ്ണത കൈവരിച്ച മൃഗതുല്യതയിലേക്ക് വളർത്തപ്പെടുകയായിരുന്നു. കാലഘട്ടങ്ങൾ കൊണ്ട് ജനങ്ങളുടെ എണ്ണം വർദ്ധിക്കുകയും വിദേശ ദേശങ്ങൾ വളരാതിരിക്കുകയും അവശ്യ ലഭ്യത അവരെ ആക്രമികളും ആക്രാന്തരുമാക്കുകയും ഓരോ തലമുറയും എല്ലാ പഴുതുകളും അടച്ച് വർദ്ധിത വീര്യത്തോടെ ഉഗ്രശാസനയോടെ ദൈവപ്രവചനങ്ങളാൽ ശത്രുതയെ ഊട്ടിയുറപ്പിച്ചു. എന്നാൽ ഇന്ന് മനുഷ്യർ അന്യദേശങ്ങളിലേക്ക് പോകുന്നു. ഏതൊരു രാജ്യത്തും ഇല്ലാത്ത അവശ്യ വസ്തുക്കൾ എല്ലാ രാജ്യത്തും ലഭ്യമാകുന്നു. മേൽപ്പറഞ്ഞ ചെറിയ ദേശങ്ങളെല്ലാം ഡെവലപ്പാക്കപ്പെട്ടിരിക്കുന്നു. എല്ലാവരും എല്ലായിടത്തും സുഭിക്ഷതയോടെ ജീവിക്കുന്നു. പക്ഷേ അവർ ഇന്നും ഉപേക്ഷിക്കാത്ത ഒന്നാണ് ശത്രുതയും ഉന്മൂലനവും. ഇല്ലായ്മയല്ല അവരുടെ ശത്രുതയ്ക്കും ഉന്മൂലനത്തിനും ഹേതുവായിരുന്നത് എന്ന് ബോധ്യപ്പെടുന്ന ദൈവം ചോദിക്കുന്നു, ഹേ വിഡ്ഢിയായ മനുഷ്യ, ഞാൻ മനുഷ്യരെ സംരക്ഷിക്കാനാണ് ജനിച്ചത്. ഇപ്പോൾ നീ എന്നെ സംരക്ഷിക്കാനെന്ന പേരിൽ മറ്റുള്ളവരെ ശിക്ഷിക്കുന്നു. ശിക്ഷിക്കാനുള്ള അവകാശം എൻ്റേത് മാത്രമാണ്. നീ എന്നെ സംരക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ നിസാരവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. നീ എന്നെ ഉന്നതനായി കാണുന്നില്ലെങ്കിൽ ഞാൻ നിന്നെ തീർച്ചയായും നശിപ്പിച്ചു കളയും എന്ന് വ്യത്യസ്തൻ. നമസ്കാരം.